കേരള സ്റ്റേറ്റ് പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷന്റെ ആറാമത് ജില്ലാ സമ്മേളനവും കുടുംബസംഗമവും ഈ മാസം പതിനാറ്, പതിനേഴ് തീയതികളിൽ പെരുമ്പാവൂരിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി അമൃത ആശുപത്രിയുടെ സഹകരണത്തോടെ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചിട്ടുണ്ട്. Camp lions district governor Beena Ravikumar ഉദ്ഘാടനം ചെയ്യും. അസോസിയേഷൻ ജില്ലാ president Tomy Sebastian I P S അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ retired D Y S P Krishnakumar, association joint convener V I Baba Hussain, സ്വാഗത സംഘം general convener T A Muhammad Basheer തുടങ്ങിയവർ പങ്കെടുക്കും. തുടർന്ന് കുടുംബസംഗമം നടക്കും.
ഒരു മെഡിക്കൽ ക്യാമ്പുണ്ട്. മെഡിക്കൽ ക്യാമ്പ് എന്ന് പറഞ്ഞാൽ അമൃത ഹോസ്പിറ്റലിലെ ടീം മൂന്ന് നാല് ഐറ്റത്തിലെ ആളുകളെ ഫ്രീ ആയിട്ട് ചെക്ക് ചെയ്യുന്ന ആണ് ഈ മെഡിക്കൽ ക്യാമ്പ്. ആ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുന്നത് ഡോക്ടർ ബീന രവികുമാർ, പെരുമ്പാവൂരുള്ളതാണ്, നിങ്ങൾക്ക് അറിയുന്നതാണ്. പഴയ ഡി എം ഒ ആണ്, സ്റ്റേറ്റ് സർവീസിൽ സ്ഥാനം വഹിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ അമൃത ഹോസ്പിറ്റലിലെ സൂപ്രണ്ടാണ്. അത് അതിനേക്കാളുപരി ലയൺസ് ക്ലബിന്റെ ഡിസ്ട്രിക്ട് ഗവർണർ കൂടിയാണ് ബീന രവികുമാർ. അപ്പം മാഡമാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്.
രണ്ടാം ദിനമായ പതിനേഴിന് രാവിലെ ഒൻപത് മുപ്പതിന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം കാർഷിക കടാശ്വാസ കമ്മീഷൻ ചെയർമാൻ എബ്രഹാം മാത്യു ഉദ്ഘാടനം ചെയ്യും. ജില്ലാ president Tomy Sebastian I P S അധ്യക്ഷത വഹിക്കും. തുടർന്ന് പതിനൊന്ന് മുപ്പതിന് പൊതുസമ്മേളനം ആരംഭിക്കും. ഒളിമ്പ്യൻ പി ആർ ശ്രീജേഷ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. അസോസിയേഷൻ ജില്ലാ president Tomy Sebastian I P S അധ്യക്ഷത വഹിക്കും. ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേന I P S award ദാനം നിർവഹിക്കും. പെരുമ്പാവൂർ എം എൽ എ എൽദോസ് കുന്നപ്പള്ളി മുഖ്യാതിഥിയാകും. Association state president P K Lamboradharan Nair I P S മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് അസോസിയേഷൻ സംസ്ഥാന vice president Martin K Mathew, Perumbavoor municipal chairman Biju John Jacob, police credit society president Anilkumar P G, state vice president K V Murali, ജില്ലാ ഖജാൻജി സി കെ ഗിരി എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിക്കും. തുടർന്ന് തെരഞ്ഞെടുപ്പ് നടക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.